ആൾക്കാരെ കൊല്ലാനൊന്നുമല്ല, നല്ലൊരു കാര്യം പറഞ്ഞ ആളിനൊരു അഭിവാദ്യം കൊടുക്കണമെന്നേ ഉള്ളൂ. എടുക്കട്ടാ?
നമസ്കാരം. കല്ലമ്പലം ജംഗ്ഷനിൽ നിന്നുള്ള കാഴ്ചകളാണ് പ്രേക്ഷകർ കാണുന്നത്. കേരള രാഷ്ട്രീയത്തിൽ വിവാദത്തിന്റെ കൊടുങ്കാറ്റുകൾ അഴിച്ചുവിട്ട P V Anvar M L എക്ക് കല്ലമ്പലത്തിലെ പൗരസമിതി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് P V Anvar M L എയുടെ ഒരു ഫ്ലക്സ് ബോർഡ് കല്ലമ്പലത്തിൽ സ്ഥാപിക്കുന്നതിന്റെ തത്സമയ കാഴ്ചകളാണ് പ്രേക്ഷകർ കാണുന്നത്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, പി വി അൻവർ അഭിവാദ്യങ്ങൾ, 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 പി വി അൻവർ അഭിവാദ്യങ്ങൾ.
P V Anvar M L എയുടെ എം എൽ എയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കല്ലമ്പലത്തിലെ പൗരസമിതി പി വി അൻവറിന്റെ ഒരു ഫ്ലക്സ് ബോർഡ് കല്ലമ്പലത്തിൽ സ്ഥാപിക്കുകയാണ്. ജനപക്ഷത്ത് നിൽക്കുന്ന മതേതരത്വത്തിന്റെ ക്യാപ്റ്റൻ P V Anvar M L എക്ക് അഭിവാദ്യങ്ങൾ പൗരസമിതി കല്ലമ്പലം എന്നാണ് ബോർഡിലെ അക്ഷരങ്ങൾ. സത്യമേവ ജയതേ എന്ന നമ്മുടെ നീതിദേവതയുടെ ഒരു എംബ്ലം കൂടി ഈ ഫ്ലക്സ് ബോർഡിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
മതി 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 മതി.
അപ്പോൾ ഇവിടെ നിലവിൽ കാണാൻ കഴിയുന്നത് കല്ലമ്പലത്തിലെ ഓട്ടോ ഡ്രൈവർമാരാണ്. നമസ്കാരം. നമസ്കാരം.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, പി വി അൻവറിന് അഭിവാദ്യങ്ങൾ.
എന്താണ് ഇങ്ങനെ ഒരു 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 ഫ്ലക്സ് വെച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനുള്ള കാരണം?
ഇതിന്റെ കാരണം അദ്ദേഹം സർക്കാരിനൊപ്പം നിന്നു. മറിച്ച് സഖികെട്ട് വന്നപ്പോൾ ജനങ്ങളുടെ പ്രതീക്ഷകൾക്ക് കോട്ടം സംഭവിച്ചപ്പോൾ അദ്ദേഹം ജനപക്ഷത്ത് വന്നിട്ട് കുറച്ച് സത്യങ്ങൾ വെളിപ്പെടുത്തി. ഈ സത്യങ്ങൾ എന്താണെന്ന് ഇവിടുത്തെ ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും പറയണം. അത് മാത്രമാണ് അദ്ദേഹം ചെയ്ത നല്ലൊരു കാര്യത്തിന് ചങ്കൂറ്റത്തോടുകൂടി വന്ന് പറഞ്ഞ കാര്യത്തിന് വേണ്ടി ഒരു അഭിവാദ്യങ്ങൾ പൗരസമിതി ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ.
പി വി അൻവറിനെ വിമർശിക്കുന്നവരും ഉണ്ട്.
വിമർശിക്കുന്ന ഒരുപാട് ആൾക്കാർ കാണും. നാളെ ഞാനും വിമർശിച്ചെന്ന് വരാം.
ആ
ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി ആണ് അദ്ദേഹത്തിന് ഒരു അഭിവാദ്യം അർപ്പിക്കാനായിട്ട് ഇത് ഇവിടെ കൊണ്ട് സ്ഥാപിക്കാൻ കാര്യം.
ആ ആ പിന്നെ പ്രത്യേകിച്ച് രാഷ്ട്രീയപരമായ അദ്ദേഹത്തിന്റെ നിലപാടുകൾ.
യാതൊന്നുമില്ല, യാതൊന്നുമില്ല, യാതൊന്നുമില്ല.
അപ്പൊ പി വി അൻവർ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയാണെങ്കിൽ അതിൽ ചേരും.
അത് പിന്നീടുള്ള കാര്യമാണ്.
ആ അങ്ങനെ ഒരു പാർട്ടി രൂപീകരിക്കുന്നതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ?
ന്യായമാണെങ്കിൽ ആ പാർട്ടി പോലും ന്യായമായിട്ട് സത്യസന്ധമായിട്ട് സത്യമേവ ജയതേ ഈ പ്രസ് ഇങ്ങനെ തന്നെ പോകുമെങ്കിൽ ഞാനും ഉണ്ടാവും.
ആ ആ തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും.
ഈ ഈ പൗരസമിതിയിലുള്ള എല്ലാവരും കാണും.
നമ്മളെ കൊണ്ടാവും, നമ്മളെ കൊണ്ടാവും, ഒരുപാട് പേരുണ്ടാവും.
ആ ആ
ഇപ്പോഴത്തെ അല്ല, ഒരുപാട് പേര് ആൾക്കാർ വരും.
നല്ല നല്ലത് ചെയ്യുന്നത്
സത്യമാണെങ്കിൽ അത്
ചെയ്തേ
ആരായിരുന്നാലും നമ്മൾ അത്
തന്നെ, അത്ര തന്നെ ആവശ്യം.
ഇതാണ് ആവശ്യം.
P V Anvar M L എയുടെ ഇപ്പോഴത്തെ പോക്ക് സത്യമാണെങ്കിൽ അല്ലേ?
സത്യമാണെങ്കിൽ
ആണെങ്കിൽ
ആ ആ
ആണെങ്കിൽ
ആ അതാണ് ആണെങ്കിൽ
അതിന്റെ കൂടെ പാർട്ടി അദ്ദേഹം പാർട്ടി രൂപീകരിച്ചാൽ കൂടെ നിൽക്കും.
എന്തായാലും ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ ഇപ്പൊ P V Anvar M L A പുറപ്പെടുവിച്ചിരിക്കുന്ന കുറെ വിവാദ പ്രസ്താവനകളും കുറെ വെളിപ്പെടുത്തലുകളും, അപ്പൊ ഇതിലൊക്കെ ആകർഷകരായാണ് നിങ്ങൾ ഇതിന് തയ്യാറായത്.
അതെ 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 അതെ
അപ്പോൾ ഇത് കല്ലമ്പലം പൗരസമിതിയുടെ നേതൃത്വത്തിലാണ്.
നേതൃത്വത്തിലാണ്.
അപ്പോൾ ഇതാണ് ഇവിടെ നിന്നും ഇവർക്ക് പറയാനുള്ളത്. പി വി അൻവറിന്റെ രാഷ്ട്രീയ നിലപാടുകൾ, ഇപ്പോഴത്തെ രാഷ്ട്രീയ നിലപാടുകളും ഇപ്പോൾ നടത്തിയ കുറെ വിവാദങ്ങളായ വെളിപ്പെടുത്തലുകളും, ഇതിനെക്കുറിച്ചൊക്കെ സർക്കാർ അന്വേഷിക്കേണ്ടതാണെന്നും ഇവിടെ കേരളത്തിൽ പല വിഷയങ്ങളെയും ചൂണ്ടിക്കാട്ടിയിട്ട് ഉള്ള ഒരു നിലപാട്, ഈ ഒരു നിലപാടിൻ്റെയും ചങ്കൂറ്റത്തിനെയാണ് ഇവർ
അംഗീകരിക്കും അംഗീകരിക്കും.
അനുകൂലിക്കുകയും പിന്തുണ നൽകുകയും ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പോഴൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെങ്കിൽ അതിൽ കൂടി അതിൽ കൂടി അങ്ങനെ ഉണ്ടാവും. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയാണെങ്കിൽ
രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ അന്ന് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ നന്മയ്ക്ക് വേണ്ടിയാണ്, ജനനന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ കൂടെ ഞങ്ങളും ഉണ്ടാകും.
കൂടെ ഞങ്ങളുണ്ടാവും. അത് തന്നെയാണ് അഭിപ്രായം.
അത് തന്നെയാണ്.
ആ
നല്ലതിനാണെങ്കിൽ കൂടെ നിൽക്കും, നല്ലതിനാണെങ്കിൽ അത്ര തന്നെ.
നല്ലതിനാണെങ്കിൽ നമ്മൾ പറയുന്നതല്ല.
പി വി അൻവർ പി വി അൻവറിന് പി വി അൻവറിന് ഇത്രയേ ഉള്ളൂ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അപ്പോൾ കല്ലമ്പലം ജംഗ്ഷനിൽ നിന്നുള്ളതാണ് ഈ ഒരു വ്യത്യസ്തമായ കാഴ്ച ഇന്ന് കാണാൻ കഴിഞ്ഞത്. കല്ലമ്പലത്തിലെ ഓട്ടോ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള പൗരസമിതികളാണ് പൗരസമിതിയാണ് കല്ലമ്പലം പൗരസമിതിയാണ് ഇവിടെ P V Anvar M L എക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ഫ്ലക്സ് ബോർഡ് സ്ഥാപിക്കുകയും പി വി അൻവറിൻ്റെ P V Anvar M L എയുടെ നിലപാടുകളെ പിന്തുണച്ചുകൊണ്ടും ഇപ്പോൾ ഇവിടെ ഒരു ഫ്ലക്സ് ബോർഡ് വെച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. അതിൻ്റെ ഒരു തത്സമയ കാഴ്ചകളാണ് പ്രേക്ഷകർ കണ്ടത്. കല്ലമ്പലത്ത് നിന്നും ക്യാമറാമാൻ ജഗനോടൊപ്പം രാഘവനുണ്ണി, Kallambalam Media.